നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila Boat Club.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തിയുടെ ഭക്തിഗാന ഓഡിയോ പ്രകാശനം നിർവഹിച്ചു.
മായന്നൂർ കലങ്കണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തിയുടെ ഭക്തിഗാന ഓഡിയോ പ്രകാശനം ചെയ്തു. പതിനഞ്ചാമത് ഭാഗവത സപ്താഹവേദിയിൽ ആചാര്യൻ ഭാഗവതരത്ന ശ്രീ അരവിന്ദാക്ഷൻ നെടുങ്ങാടിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾ പ്രകാശന കർമ്മം നിർവഹിച്ചു. തൃപ്പൂണിത്തുറ കൃഷി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രചിച്ച ഗാനത്തിന് സംഗീതം നൽകിയത് മേഘ്ന ശ്രീകുമാർ നമ്പൂതിരിയാണ്. കലം കണ്ടത്തൂർ ക്ഷേത്രക്ഷേമ ഭരണസമിതി അംഗം കൂടിയായ മായന്നൂർ കെ എ പരമേശ്വരനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. C C V news, Kondazhy.